ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയുടെ തുടർ ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അന്ന് അമ്മ വന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ kannan ഫുഡൊക്കെ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ഞങ്ങളും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. എപ്പോഴും അവനിൽ നിന്ന് മാറിയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കൽ കുറവാണ്. അവനെ റൂമിൽ കിടത്തി ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമ്മൾ ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും എപ്പോഴും ഹാളിൽ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് നമ്മളെ എല്ലാവരെയും കാണാനൊക്കെ പറ്റും. അത് അവനും കുറച്ച് കോൺഫിഡൻസ് കൂട്ടും. കാരണം എപ്പോഴും അവൻ്റെ അടുത്തൊരാളുണ്ട്. നമ്മളല്ലെങ്കിൽ ചില കുഞ്ഞുങ്ങളെയൊക്കെ എപ്പോഴും ഒരു റൂമിൽ തന്നെ അടച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഉൾപ്പെടുത്താതെ അങ്ങനെയൊക്കെ ഇരുത്തുമ്പോൾ അവർക്കും ഭയങ്കര ഒരു ഏകാന്തതയൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അവർ മൈൻഡ് കൊണ്ടാണെങ്കിലും ആകെ ഡൗൺ ആയൊക്കെ പോവുള്ളൂ. അപ്പോൾ നമ്മളതിന് വേണ്ടിയാണ് kannan ഹാളിൽ അങ്ങനെ ഒരു കട്ടിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഹാളിൽ കിടത്തി കഴിഞ്ഞാൽ ആൾക്ക് എല്ലാ വിശേഷങ്ങളും കാണാം, എല്ലാവരെയും കാണാം, എല്ലാ സംസാരങ്ങളും കേൾക്കാം. ഇപ്പം ഞാൻ കല്യാണിനെ പഠിപ്പിക്കുകയാണെങ്കിലും അതൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര ചിരിയാണ് കേട്ടോ. kannan കല്യാണിനെ പഠിപ്പിക്കുന്നത് കാണുമ്പോഴേ കല്യാണി ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ kannan ചിരി കണ്ടാൽ തോന്നും എല്ലാം എനിക്കറിയാം, അയ്യേ കല്യാണി ഇതെന്തൊക്കെയാണ് പറയുന്നതെന്നുള്ള ഭാവത്തിലൊക്കെയാണ് അവനിങ്ങനെ കിടന്ന് കളിയാക്കി ചിരിക്കുക. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അവൻ ഹാപ്പിയാണ് എപ്പോഴും, അവൻ്റെ മൈൻഡ് എപ്പോഴും കൂളാണ്, ആളെപ്പോഴും സന്തോഷത്തിലാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവൻ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെയും ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ ചാനലിൽ അതുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ പിന്നെ പ്രൈവറ്റ് ആക്കി ഇട്ടു. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്നുണ്ട് ആ വീഡിയോ കാണാനില്ലല്ലോ എന്ന്. എല്ലാവർക്കും ആ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു ഏതായിരുന്നു എന്നൊക്കെ അറിയാനായിട്ടൊരു തിടുക്കം പലരിൽ നിന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രം ഞാൻ പറയുകയാണ് അതിനെ പറ്റിയിട്ട്. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ kannan ഇപ്പോൾ തുടർന്നും കൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മളിപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. നമ്മളായിട്ട് സ്റ്റോപ്പ് ചെയ്തതല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർക്ക് ചെറിയൊരു വിഷമം നമ്മളിലുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചതിൽ ട്രീറ്റ്മെൻറ്റിൽ വലിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞത് സാറിന് താല്പര്യപ്പെട്ടില്ല, ഒരു ഇഷ്ടക്കുറവുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഫിറ്റ്സിന് മരുന്ന് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം സാർ നമ്മളെ അറിയിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ഇനി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്നും പറയാനില്ല, കാരണം നമുക്ക് ഫിറ്റ്സിൻ്റെ മരുന്ന് നിർത്താൻ പറ്റില്ല. സാറാണെങ്കിൽ ആവശ്യപ്പെടുന്നത് ഫിറ്റ്സിൻ്റെ മരുന്ന് നിർത്തണം എന്നാണ്. അപ്പോൾ നമ്മൾക്കത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് നിർത്തി. ആ കാര്യങ്ങളായിരുന്നു ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ആ വീഡിയോ വേണ്ട, അതിൻ്റെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയേ ഉള്ളൂ നമ്മൾക്കതിൽ പറയാൻ. പക്ഷേ കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ അത് അനാവശ്യമായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്തു. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിശേഷങ്ങൾ, നമ്മളുടെ സന്തോഷങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മൾ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആർക്കെങ്കിലും ആവാൻ പറ്റുമെങ്കിൽ അത് അതൊക്കെയാണ് നമ്മൾ നമ്മളുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ വന്നിരുന്നിട്ട് അനാവശ്യ സംസാരങ്ങൾ വേണ്ട എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പലരും അത് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്. സാറിന് താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ നിർത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. എല്ലാവർക്കും ആ വീഡിയോ പിന്നെയും പിന്നെയും കാണാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയോട് കൂടെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെയൊക്കെ ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരാളും ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അപ്പം ഇനി നമുക്ക് മോന് വേറെ ട്രീറ്റ്മെൻറ്റും നോക്കണം. അപ്പോൾ അതിൻ്റെയും കൂടെ കുറച്ച് തിരക്കുകളിലാണ്, ഓൾറെഡി തിരക്കുകളിലാണ്. നമുക്ക് പരമാവധി എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട്. കണ്ണൻ്റേതായ കാര്യങ്ങൾക്ക് കുറേ നമ്മൾ അങ്ങനെയും സമയം അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കൊണ്ട് പറ്റുന്നത് നമുക്ക് നിങ്ങൾക്കറിയാം, ചേട്ടൻ്റെ ഒരു ചെറിയ ജോലി കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ആണെങ്കിൽ മാത്രം, ആ ഒരു ജോലി കൊണ്ടാണെങ്കിൽ മാത്രം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനും കൂടെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മാക്സിമം മാക്സിമം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. കാര്യം അങ്ങനെ അങ്ങനെ ആയാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ അങ്ങേയറ്റം ഞാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് ഞങ്ങളിപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് തുടർന്നും അതുപോലെ തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. അപ്പോൾ നെറ്റിപ്പട്ടത്തിന് വരുന്ന ഓർഡറുകൾ ഞാൻ അങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മുടെ ബുക്കിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. പരമാവധി പറ്റാവുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മോൻ്റെ പുതിയൊരു ട്രീറ്റ്മെൻറ്റും കൂടെ, നല്ലൊരു ട്രീറ്റ്മെൻറ്റും കൂടെ അവന് കൊടുക്കണം. അവൻ്റെ കുറേ കാര്യങ്ങൾ, എന്താ പറയുക, അവനിനിയുള്ള ഓരോ എക്സസൈസുകളും കാര്യങ്ങളും അതൊക്കെ നമ്മൾക്ക് ഇനി അതേ റീസ്റ്റാർട്ട് ചെയ്യണം. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് വളരെ ചുരുക്കമേ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരുന്നുള്ളൂ. ഓൾറെഡി ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിലുള്ളൊരു വിശ്വാസം കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിരുന്നുള്ളൂ. അപ്പം ഇനി ബാക്കിയുള്ള അവൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം റീസ്റ്റാർട്ട് ചെയ്യണം. തെറാപ്പികളാണെങ്കിലും വേറെ ഏതെങ്കിലും നല്ല ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണെങ്കിലും ഒക്കെ നമുക്കതിനി ആദ്യം റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പരിപാടികളും പണികളൊക്കെ എനിക്കിനി കൂടുതലാണ്. നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തന്ത്രപ്പാടുകൾ വേറെ രീതിയിൽ അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എന്തുവാ തന്നെ വന്നാലും ഞാൻ മുന്നോട്ട് തന്നെയെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്തും കൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ വന്നിട്ടുള്ളത് നെറ്റിപ്പട്ടത്തിൻ്റെ വലിയ ഓർഡറുകളാണ്, മൂന്നടി നാലടിയൊക്കെയാണ്. അത്യാവശ്യം വലിപ്പത്തിൽ ചെയ്യേണ്ട ഓർഡറുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഈ കട്ട് ചെയ്ത് വെക്കുന്ന പരിപാടികളൊക്കെ തീർത്താൽ തന്നെ നമുക്ക് വലിയൊരു സമാധാനമാണ്. പിന്നെ ഈ ഒട്ടിക്കൽ, ബോൾസ് ഒട്ടിക്കലും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ബോൾസ് ഒട്ടിക്കാനൊക്കെ തോന്നുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ രണ്ട് നാലടിയുടെ ഞാനത് അങ്ങനെ ചെയ്ത് വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിയും എനിക്കിങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ആയിട്ട് വരും. കണ്ണനും ഇഷ്ടമാണ് ഞാൻ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടിരിക്കുന്നത് കാണുമ്പോൾ കണ്ണനും ഇഷ്ടമാണ്.
അപ്പോൾ എനിക്കും ഇഷ്ടമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കതിൻ്റെ ആ ഗോൾഡൻ ബോൾസും കാര്യങ്ങളും അതിൻ്റെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഒരു ഭംഗിയല്ലേ കാണാനായിട്ട്. നെറ്റിപ്പട്ടം എന്ന് പറയുമ്പോൾ ഒരു ഭംഗിയല്ലേ കാണാനായിട്ട്. നമ്മൾ നമ്മളത് ഉണ്ടാക്കുന്ന ആ ബോൾസുകൾ നമ്മുടെ കുഞ്ചലാണെങ്കിലും ത്രിമുഖാണെങ്കിലും അതുപോലെ നമ്മൾ സപ്തർഷികളാക്കി വെക്കുന്ന ബോൾസുകളും ചൂരൽ പൊളികളും ഇതൊക്കെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അതൊക്കെ കൂടി ചേർന്നതൊരു നെറ്റിപ്പട്ടായി കാണുമ്പോൾ അതിലും സന്തോഷമാണ്. അത് നമ്മളാണ് ഉണ്ടാക്കിയതെന്നും കൂടെ ഇതാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടത്തോടു കൂടെ ഞാൻ ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അന്ന് അച്ഛന് ലീവായിരുന്നു, ഒന്നാം തീയതി ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നാം തീയതി ദിവസങ്ങളൊക്കെ അപ്പോൾ എനിക്ക് അച്ഛനും കൂടെ കൊടകരയൊക്കെ പോകാനുണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് മഴയത്ത് നനഞ്ഞ് കുളിച്ച് കൊടകരയൊക്കെ പോയി വന്ന് kannan ൻ്റെ കുറച്ച് കാര്യങ്ങളെ സ്കോളർഷിപ്പ് സംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാനൊക്കെ ആയിട്ട് പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടിയുടെയും കല്യാണിയുടെയും പത്ത് വയസ്സിലും അഞ്ച് വയസ്സിലും ഫോട്ടോസ് എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫ്രെയിം ചെയ്യാനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ കല്യാണിനെയും kannan നെയും ഒക്കെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിർത്തി രണ്ടാളുടെയും ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും ഉണ്ടല്ലോ, ഞാൻ തന്നെയാകുമ്പോൾ രണ്ടാളെയും കൂടെ ഇങ്ങനെ തന്നെ മാനേജ് ചെയ്യുമ്പോഴേ എനിക്ക് ചില സമയത്തൊക്കെ എനിക്ക് വയ്യാതെ ആവുന്നുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മാനേജ് ചെയ്യുമ്പോൾ കാര്യം ചേട്ടനുണ്ടെങ്കിൽ പോലും ചേട്ടൻ രാവിലെ പോയാൽ വൈകുന്നേരം വരും. അപ്പോൾ ആളുടെ ഒരു പ്രസൻസ് നമുക്ക് വീട്ടിൽ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ എല്ലാതും നമ്മളുടെ ഒരാളുടെ കൈ എത്തണം എന്തിനും. അപ്പോൾ അവർ വരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എക്സ്ട്രാ ചെയ്യാനുണ്ടെങ്കിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ എന്ന് തോന്നുന്ന ജോലികളൊക്കെ ഞാൻ അപ്പം ചെയ്യാനൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. അപ്പോൾ kannan ആണെങ്കിൽ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കല്യാണിക്കും ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടം. ഇപ്പം ഞാൻ തന്നെയാകുമ്പോഴേ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങിയാലും ഞാൻ മാത്രമല്ലേ കാണുള്ളൂ, അമ്മ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഇതിപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയൊക്കെ ഉള്ളപ്പോൾ അവരും കൂടെയൊക്കെ കാണുന്നു എന്ന് പറയുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളിത്തിരിയും കൂടെ ഗമയിലൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കല്യാണിയുടെ കൂടെ ഇരിക്കുമ്പോൾ kannan ഉം ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ആളിങ്ങനെ ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ടെങ്കിലും കല്യാണി പിടിക്കും. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരുത്തിയായിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ചാരി ഇരിക്കുമ്പോഴൊക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. അതിപ്പോൾ എന്നും അങ്ങനെ തന്നെയായിരുന്നു, ചാരി ഇരുത്തുമ്പോഴൊക്കെ ഇരിക്കും. പിന്നെ ഭയങ്കര ബലം പിടുത്തമൊക്കെ വന്നു കഴിഞ്ഞാലാണ് ആളൊന്ന് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തത് പോലെയൊക്കെ ആവാം. അപ്പം അങ്ങനെ രണ്ടാളുടെയും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കണ്ണനാണെങ്കിലേ അച്ഛനും അമ്മയും കൂടെ നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ തല ചെരിച്ച് വെച്ചിട്ട് ക്യാമറയിലേക്ക് നോക്കില്ല, അച്ചാച്ചനും അമ്മാമ്മേനെയാണ് നോക്കുന്നത്. അങ്ങനെ ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അച്ചാച്ചനും അമ്മാമ്മേനെയൊക്കെ നിർത്തിയപ്പോൾ ശരിക്കും വലിയ കുഴപ്പമില്ലാണ്ടുള്ള ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടോ. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് വന്ന് പോകാനായിട്ട് വന്നതാട്ടോ.
എല്ലാ അച്ഛൻ്റെ മുടക്ക് ദിവസങ്ങളിലും ഉണ്ണികളെ കാണാനായിട്ട് വരും. അപ്പം അന്ന് ഒന്നാം തീയതി കാരണം അപ്പം എനിക്കും കുറേ കാര്യങ്ങൾ നടന്നു. അച്ഛൻ വന്നത് കാരണം ഞാൻ അച്ഛനും കൂടെ കൊടകര പോയി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ നല്ല മഴയത്താണ് ഞാൻ അച്ഛനും കൂടെ പോയത്. പെരുമഴയത്ത് കോട്ടൊക്കെ ഇട്ട് പോയി, ഡ്രസ്സ് മുഴുവൻ നനഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കയറി വന്നു. അപ്പോൾ അമ്മേടെ അടുത്ത് ഉണ്ണികളാക്കിയിട്ട് പോയി. മഴ അത്രയും നല്ല മഴയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ kannan ഞാൻ അങ്ങനെ ഇരുത്തുമ്പോഴേ ഭയങ്കര സന്തോഷം ആൾക്ക്. പക്ഷെ നമ്മളുടെ ഒരു നോട്ടം വേണം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇരുത്തുമ്പോൾ ചാ ഇങ്ങനെ മുൻപോട്ട് മറിയില്ല, പക്ഷേ ചിലപ്പോൾ ചെരിഞ്ഞൊക്കെ വീഴും ആൾ. അപ്പോൾ അങ്ങനെ ഇരുത്തിയപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലായി. പിന്നെ അച്ചാച്ചനും അമ്മാമ്മയും കോട്ടൊക്കെ ഇടുന്നത് കണ്ടപ്പോൾ അത് നോക്കിയിട്ടുള്ള ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ അവരും പോവാൻ നിൽക്കുക. അവർ കുറച്ച് കാലത്ത് വന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ പോവാണ്, ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കില്ല. അവരെന്തായാലും അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നേക്കുന്നത്, ഇനിയിപ്പോൾ എന്തിനാ ഇവിടെ നിന്ന് കഴിക്കുന്നതെന്ന് പറയും. എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ, പതിവ് അങ്ങനെയാണ്, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനൊന്നും നിൽക്കാറൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അച്ചാച്ചനും അമ്മാമ്മയൊക്കെ പോണത് നോക്കാൻ കുറച്ച് നേരമൊക്കെ അവിടെ വന്നിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ചില ദിവസങ്ങളിൽ kannan അച്ചാച്ചനും അമ്മാമ്മയും പോകുമ്പോൾ ഭയങ്കര അടച്ചിലാവാറുണ്ട് കേട്ടോ, ഭയങ്കര കരച്ചിലാവാറുണ്ട്. ഭയങ്കര ആൾക്ക് ഭയങ്കര സങ്കടം വിഷമമൊക്കെ. ഇതിപ്പോൾ ആളാ ഫോട്ടോ എടുക്കാനായിട്ട് ഡ്രസ്സൊക്കെ മാറിയിരുന്ന ആ ഒരു ഗമയിൽ മറ്റേ വിഷമങ്ങളൊക്കെ മറന്നുപോയി. പിന്നെ അമ്മാമ്മയും ഒക്കെ കോട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര കൗതുകമായിട്ടാ, ആഹാ അടിപൊളി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ. അപ്പം അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന പാത്രങ്ങൾ മുഴുവനുണ്ടല്ലോ, അത് kannan, ഞാൻ അച്ഛനോട് പറയാം വീട്ടിലത്തെ പാത്രങ്ങളൊക്കെ പറക്കിയും കൊണ്ട് പോകാല്ലേ എന്നിങ്ങനെ പറയായിരുന്നു ഞാൻ അച്ഛൻ്റെ അടുത്തെ. അപ്പം ആ പാത്രങ്ങളെ kannan വഴിപാടുകൾ ചെയ്യല്ലോ, ആഴ്ചയിലും മാസത്തിലും ഒക്കെ ആയിട്ടുണ്ട് വഴിപാടുകൾ. അപ്പോൾ ആ വഴിപാടുകൾ ചെയ്യുമ്പോൾ പാൽപ്പായസവും മറ്റേ കട്ടപ്പായസവും ഒക്കെ കിട്ടും. അപ്പോൾ അത് കൊണ്ടുവരുന്ന പാത്രങ്ങളാണ് കേട്ടോ അത്. മറ്റേ ചോറും പാത്രമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ പായസങ്ങൾ കൊണ്ടുവരുന്ന പാത്രങ്ങൾ അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു അത്. അപ്പോൾ ഇനിയും വഴിപാടിന് പോകുമ്പോൾ പാത്രങ്ങൾ വേണമല്ലോ, അതുകൊണ്ട് എല്ലാം കെട്ടിപ്പറക്കി കൊണ്ടുപോകാണ് കേട്ടോ അച്ഛനും അമ്മയും വന്നപ്പോൾ. അതപ്പോൾ അമ്മ തന്നെ വരുമ്പോൾ കൊണ്ടുപോയില്ലേ, കാരണം അമ്മ ബസ്സിനൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അച്ഛനും കൂടെ വരുമ്പോഴാണ് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറ്. അങ്ങനെ അവരും പോയി. അപ്പോൾ എനിക്കും അതെ കേട്ടോ, അച്ഛനും അമ്മയും വന്ന് പോയി കഴിയുമ്പോൾ ചെറിയൊരു വിഷമം പോലെ, അതെന്നും ഉള്ളതാണ്, അതെന്നും അങ്ങനെ തന്നെയാണ്. അവർ വന്ന് പോയി കഴിയുമ്പോൾ അതിപ്പോൾ കുറേ നാളവർ കൂടെ ഉണ്ടെങ്കിലും പിന്നെ വന്നിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഭയങ്കര ഒരു സങ്കടം. ഇപ്പം നാളെ കാണാമെന്നുണ്ടെങ്കിൽ പോലും ഇന്ന് പോകുമ്പോൾ അതൊരു വിഷമം പോലെയാണ്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇരുന്നു ഞങ്ങൾ ഫ്രണ്ടിൽ. അപ്പോൾ kannan ഫ്രണ്ടിൽ വന്നിരുത്തി കഴിഞ്ഞാൽ പറയില്ല, അവൻ്റെ കഴുത്തുറയ്ക്കാനായിട്ട് വേറൊരു എക്സസൈസും വേണ്ട, ഫ്രണ്ടിൽ വന്നിരുന്നാൽ മതി. വണ്ടികൾ ഇങ്ങനെ പോകുന്നത് കണ്ടാൽ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷം. ആൾ പതുക്കെ പതുക്കെ ഇങ്ങനെ തല പൊക്കി പിടിച്ച് നോക്കാനൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് കല്യാണി അതെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ kannan കല്യാണി ഉള്ളപ്പോൾ ഭയങ്കര ചേഞ്ചാണ് മൊത്തത്തിൽ. എപ്പോഴും ആൾ ഹാപ്പിയാണ്, എപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കുകയുള്ളൂ. അവളുടെ ഓരോ കുസൃതികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആളും ആളും മൊത്തത്തിൽ ആൾ കൂളാണ് മൈൻഡ്. പിന്നെ നമ്മുടെ പതിവ് കാഴ്ചകളൊക്കെ തന്നെ വൈകിട്ട് ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കളിക്കാൻ വരലൊക്കെ വളരെ കുറവാണ്. പിന്നെ കല്യാണിക്ക് മിക്ക ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വയ്യായികളൊക്കെ. അപ്പോൾ അങ്ങനെ വരവ് കുറവാണ്. അപ്പോൾ കല്യാണിക്ക് ഇപ്പോൾ kannan ചേട്ടൻ മാത്രമേ ഉള്ളൂ കളിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ വെച്ച് ഇരിക്കുമ്പോൾ കല്യാണി ഇടയ്ക്കിടയ്ക്ക് പറയും, അപ്പോൾ kannan ചേട്ടൻ മടിയിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പം ഞാൻ പറയും, kannan ചേട്ടനാണ് നിൻ്റെ ഉണ്ണിയൊന്നുമല്ല നിൻ്റെ മടിയിൽ വെച്ച് തരാമെന്നൊക്കെ പറയുമ്പോൾ അവനിഷ്ടമാണ്, അവനെപ്പോഴും കുഞ്ഞാവയായിട്ടിരിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ മടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താട്ടെ വിളക്കൊക്കെ വെക്കാനിരുന്നപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ കൂടെ കളിക്കാതിരുന്ന് കഴിഞ്ഞാൽ രണ്ട് കല്യാണിയാണെങ്കിലും അത് അവളുടെ കളിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ പുറകിലേ ഉണ്ടാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനീ തിരക്ക് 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 എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് എനിക്ക് ചില സമയത്തൊന്നും അവളെ കിട്ടാത്തത്. അപ്പം ഞാൻ കുറേ സമയം ഇങ്ങനെ അവർക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വയ്ക്കാറുണ്ട്. അവരുടെ കൂടെ വർത്തമാനം പറഞ്ഞ് കളിച്ചിരിക്കാനൊക്കെ ഇങ്ങനെ സമയം ഞാൻ ഉണ്ടാക്കി മാറ്റി വയ്ക്കാറുണ്ട് അവർ രണ്ടാളുടെയും കൂടെ. അപ്പം ഈ ഒരു സമയമൊക്കെ ഞങ്ങളുടെ അങ്ങനത്തെ സമയമാണ്. ഇനിയിപ്പോൾ ഒരു ഒരു ആറര തൊട്ടൊരു എട്ട് മണി എട്ടര വരെയൊക്കെ ഇങ്ങനെ അവരെ കൂടെ മാത്രം സ്പെൻഡ് ചെയ്യുന്ന സമയമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അവർ ഉറക്കാനൊക്കെ പോവും. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ഉറങ്ങിയൊക്കെ വന്നൊരു ഒമ്പതര തൊട്ട് ചിലപ്പോൾ പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ എൻ്റെ സമയമാണ്. ഞാൻ എനിക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുന്ന കുറച്ച് സമയങ്ങളാണ്. അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ kannan കുറേ നേരം ഇങ്ങനെ റോഡിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി അവന് ഇപ്പം നമ്മ മഴ കാരണം മുറ്റത്തേക്ക് ഇറങ്ങാറില്ലേ, കണ്ടില്ലേ പുല്ലൊക്കെ നിറഞ്ഞിട്ട് ആകെ മുറ്റമൊക്കെ ആകെ പുല്ല് നിറഞ്ഞൊക്കെ നിൽക്കുക. ഇനിയിപ്പം മഴയൊക്കെ മാറിയിട്ട് വേണം എന്തെങ്കിലും പണിക്കാരെയൊക്കെ നിർത്തിയിട്ട് പുല്ലൊക്കെ ഒന്ന് ചെത്താനൊക്കെ എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും പാമ്പൊക്കെ വന്ന് കിടക്കും അവിടെ. അപ്പോൾ കണ്ണനെയും കൊണ്ടുവന്ന് ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി. ആ റോഡും വണ്ടികളൊക്കെ കാണട്ടെ. അപ്പം ഞാൻ കണ്ണനോട് പറയാം, അടുത്ത് കള്ള kallu ഷാപ്പുണ്ട് kannan, നമുക്ക് അവിടേക്ക് ഒന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണേ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റോട്ടിലൊക്കെ പോയി നിന്നു, വണ്ടികളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ റോട്ടിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിച്ച് അതൊക്കെ ആൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ മഴ കാരണം നമുക്ക് മുറ്റത്തേക്ക് പോലും ഇങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കരമായൊരു സന്തോഷം അവനിലുണ്ട്. നമുക്ക് ചില സമയത്ത് അവനെ പിടിച്ചാൽ കിട്ടാത്തത് പോലെയൊക്കെ തോന്നും എനിക്ക്. അപ്പം ഞാൻ പറയും ഇടയ്ക്ക് ചേട്ടൻ്റെ അടുത്ത്, നമ്മളിങ്ങനെ അവനെ പുറത്ത് കൊണ്ടുപോകാണ്ടിരിക്കുന്നത് അപകടമാണ്. കാരണം കൊണ്ടുപോകുമ്പോൾ നമുക്ക് പറ്റണില്ല. ആൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അവനത് പതിവ് കാഴ്ചകളാണ്. ഇപ്പോൾ തീരെ കൊണ്ടുപോകാതെ കൊണ്ടുപോകുമ്പോഴേ നമുക്ക് അവനൊരു രക്ഷയില്ല കേട്ടോ, പിടിച്ചാൽ കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ പോണ്. അപ്പം ഞാനത് അതൊക്കെ അങ്ങനെ പറയായിരുന്നു കേട്ടോ ചേട്ടൻ്റെ അടുത്ത്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു, ആളൊന്ന് പുറം ലോകമൊക്കെ ഒന്ന് കാണട്ടെ. ഈ സമയത്ത് നമുക്കിങ്ങനെ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ ഫ്രണ്ടിലൊക്കെ നമ്മൊരു വെയിലാറുന്നത് വരെയൊക്കെ ഇവിടെയൊക്കെ നല്ല വെയിലായിരിക്കും, ഇങ്ങോട്ടേക്ക് ഒന്നും കടക്കാൻ പറ്റില്ല. പിന്നെ മഴ പെയ്താലും ഈ പറഞ്ഞതുപോലെ നമുക്ക് മുറ്റത്തൊക്കെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയായിരിക്കും, കാറ്റും അതൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. വലിയ മഴയും ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കാരണം കുറേ നേരം ഇങ്ങനെ അവനെ എടുത്ത് വെച്ച് ഇരുന്ന് പുറം ലോകമൊക്കെ ഒന്ന് കാണട്ടെ എന്നൊക്കെ വെച്ച് മിക്ക ദിവസങ്ങളിലിരിക്കും. വൈകിട്ടൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന് ഫുഡൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട് അവന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവനോട് കളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വീഡിയോയിലെ കാര്യം അതാണ്, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഇനി ഇല്ല.
ആ ഒരു കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ അറിഞ്ഞതും കേട്ടതുമായുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അത് അനാവശ്യമായിരുന്നു. എൻ്റെ കാര്യം മാത്രം പറയേണ്ട ആവശ്യമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അനാവശ്യമായ കുറച്ച് കാര്യങ്ങൾ എൻ്റെ വായിൽ നിന്ന് വീണിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്, അനാവശ്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇല്ലാത്തൊരു കാര്യവും ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ചില സത്യങ്ങൾ നമ്മൾ മിണ്ടാതിരിക്കണൊക്കെ തന്നെയാണ് നല്ലതല്ലേ. നമ്മളറിഞ്ഞ സത്യങ്ങളും നമ്മൾ കേട്ട സത്യങ്ങളും ഒക്കെ ചിലത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മൾ നമ്മളുടെ കാര്യം നോക്കി ജീവിക്കുക, നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക, നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിർത്താണ് കേട്ടോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിർത്താണ്. അടുത്ത വീഡിയോയിൽ കാണാം.